ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിമതരെ പെറ്റ തള്ള സഹിക്കില്ല. സമവായം മെത്രാൻ സിനഡിൻ്റെ കണ്ടുപിടുത്തമോ? സമവായം എന്ന ആശയം മെത്രാന്മാരുടെ സിനഡാണ് മുന്നോട്ട് വെച്ചത് എന്ന് ചില കണ്ണൂരുകാരൻ്റെ ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് ശരിയാണോ? സിനഡിൻ്റെ കണ്ടുപിടുത്തമാണ്, കണ്ണൂരുകാരൻ്റെ കണ്ടുപിടുത്തമല്ല സമവായം എന്ന വാദമുഖത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? 2024 ജനുവരിയിൽ മേജറായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം അദ്ദേഹവും പെർമനന്റ് സിനഡ് അംഗങ്ങളും മെയ് മാസത്തിൽ 13, 14, 15 തീയതികളിൽ മാർപ്പാപ്പയെ കാണാൻ പോയി. റോമായിലെ ഉന്നതാധികാര സമിതി എടുത്ത തീരുമാനത്തിന്റെ വെളിച്ചത്തിൽ 2024 ജൂൺ മാസം 9-ാം തീയതി കൃത്യതയും വ്യക്തതയുമുള്ള ഒരു സർക്കുലർ പ്രസിദ്ധം ചെയ്തു. 2024 ജൂലൈ 3 മുതൽ ഏകീകൃത രീതിയിൽ മാത്രം കുർബാന ചൊല്ലണമെന്നും അങ്ങനെ ചൊല്ലിയില്ലെങ്കിൽ സഭയ്ക്ക് പുറത്തു പോകുമെന്നും വളരെ കൃത്യമായി വ്യക്തമാക്കി. അത് പ്രസിദ്ധം ചെയ്തപ്പോൾ ആ തീരുമാനത്തിലെ മൂർച്ചയും കൃത്യതയും തിരിച്ചറിഞ്ഞ് 200ഓളം വൈദികര് വിമത പക്ഷത്ത് നിന്ന് സഭയുടെ പക്ഷത്തേക്ക് മാറി. ആ സന്നദ്ധത അറിയിച്ച് അന്നത്തെ പ്രോട്ടോസെഞ്ചലസിനെ സമീപിച്ചു. അപ്പോൾ വിമതരും അൽമായ മുന്നേറ്റക്കാരും അവരുടെ ചില മെത്രാന്മാരിലൂടെ മേജറെ സമീപിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ 2024 ജൂൺ മാസത്തിൽ 14, 19 തീയതികളിൽ കൂടിയ മെത്രാന്മാരുടെ ഓൺലൈൻ സിനഡിൽ മേജർ ഇങ്ങനെ ചോദിച്ചു: 2024 ജൂൺ 9-ാം തീയതിയിലെ സർക്കുലർ പിൻവലിക്കാൻ കഴിയുമോ? മെത്രാന്മാർ പറഞ്ഞു, കഴിയില്ല. ഈ സർക്കുലറിലെ കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്, റദ്ദാക്കാൻ പറ്റാത്തൊരു സർക്കുലറാണ്. അത് നമ്മുടെ സ്മരണയിൽ കൊണ്ടുവരാൻ ഞാൻ അന്ന് അതിനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ, ആ സർക്കുലർ അങ്ങനെ തന്നെ വായിച്ചിരിക്കുകയാണ്. അത് ഞാൻ ഇന്ന് വീണ്ടും ഒന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ സർക്കുലർ നിങ്ങൾ ഒന്ന് വീണ്ടും വായിക്കണം. 2024 ജൂൺ 9 വളരെ കൃത്യതയും വ്യക്തതയുമുള്ള സംഗതിയാണ്. അത് റോമിലെ ഉന്നതാധികാര സമിതി എടുത്തതാണ്. അത് റദ്ദാക്കാൻ കഴിയില്ല, റദ്ദാക്കാൻ കഴിയില്ല. റദ്ദാക്കണമെങ്കിൽ മാർപ്പാപ്പയ്ക്ക് മാത്രമേ കഴിയൂ, മാർപ്പാപ്പയ്ക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ടാണ് മെത്രാന്മാർ പറഞ്ഞത്, ഓൺലൈൻ സിനഡിൽ പറഞ്ഞത്, മേജറോട് പറഞ്ഞത്, ആ സർക്കുലർ റദ്ദാക്കാൻ കഴിയില്ല. ആ സർക്കുലറിലെ വിശദമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ മറ്റൊരു വീഡിയോയിൽ. അത് മുമ്പ് അപ്ലോഡ് ചെയ്തതാണ്, ഞാൻ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നുണ്ട്, കാണുക. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാനൊന്ന് പറയാം. സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും നടപ്പിലാക്കാൻ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ 2 തവണ കത്തുകളിലൂടെയും ഒരു പ്രാവശ്യം വീഡിയോയിലൂടെയും ഒരു തവണ നേരിട്ടും ആവശ്യപ്പെട്ടതുമായ ഏകീകൃത കുർബാനയർപ്പണ രീതി സീറോ മലബാർ സഭ മുഴുവനിലും എറണാകുളം അങ്കമാലി അതിരൂപത ഉൾപ്പെടെ നടപ്പാക്കണമെന്ന തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല.
പരിശുദ്ധ പിതാവിൻ്റെയും മെത്രാൻ സിനഡിന്റെയും മാർഗനിർദ്ദേശങ്ങൾ ബോധപൂർവം ധിക്കരിക്കുന്നത് ശീശ്മയിലേക്ക് വഴി തുറക്കുന്നതും അതുവഴി കത്തോലിക്ക കൂട്ടായ്മയിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടുന്നതിനും ഇടവരുത്തും. ഇത് മേജറിനും മൈനറിനും ബാധകമായിരിക്കും എന്നാണ് എൻ്റെ നിഗമനം. പരിശുദ്ധ പിതാവിൻ്റെയും മെത്രാൻ സിനഡിന്റെയും മാർഗനിർദ്ദേശങ്ങൾ ബോധപൂർവം ധിക്കരിക്കുന്നത് ശീശ്മയിലേക്ക് വഴി തുറക്കുന്നതിനും അതുവഴി കത്തോലിക്ക കൂട്ടായ്മ ബഹിഷ്കരിക്കപ്പെടുന്നതിനും ഇടവരുത്തും. അൽമായർക്കും അച്ഛന്മാർക്കും മാത്രമല്ലല്ലോ, മേജറും മൈനറും ഇതിലുൾപ്പെടും. 2024 ജൂലൈ 3 മുതൽ ഏകീകൃത കുർബാന അർപ്പിക്കാൻ ഞങ്ങൾ മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ഇതിനാൽ അന്തിമമായി ആവശ്യപ്പെടുന്നു. അന്നത്തെ സർക്കുലർ പയ്യാണ്. ജൂലൈ 3-ന് ശേഷം ഇതിന് വിരുദ്ധമായി ചെയ്യുന്നവർ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോയതായി കണക്കാക്കും. അത് നിങ്ങൾ ഔദ്യോഗികമായി അറിയിക്കുന്നു. അനുസരിക്കാതെ നിൽക്കുന്ന വൈദികർക്ക് 2024 ജൂലൈ 3 മുതൽ കത്തോലിക്ക സഭയിൽ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്നതിൽ നിന്ന് ഇനിയൊരു അറിയിപ്പില്ലാതെ വിലക്ക് ഏർപ്പെടുത്തുന്നതാണ്. ഈ സർക്കുലറാണ് സാധുവായി നിലനിൽക്കുന്നത്, എന്നേക്ക് നിലനിൽക്കുന്നത്. ഇതൊരിക്കലും റദ്ദാക്കാൻ കഴിയില്ല. റദ്ദാക്കണമെങ്കിൽ മാർപ്പാപ്പയ്ക്ക് മാത്രമേ കഴിയൂ. മാർപ്പാപ്പ ഇത് റദ്ദാക്കുന്നതിന് പകരം പറഞ്ഞ 4 പ്രാവശ്യം ഇത് നടപ്പിലാക്കാനാണ് പറഞ്ഞത്. ഇത് റദ്ദാക്കാമോ എന്നാണ് മേജർ ചോദിച്ചത്. ആ ചോദ്യം തന്നെ മണ്ടത്തരാണ്, പക്ഷെ ചോദിച്ചു. മെത്രാന്മാർ പറഞ്ഞു പറ്റില്ല, ഇത് ഉന്നതാധികാര സമിതി എടുത്ത തീരുമാനമാണ്, മാർപ്പാപ്പയ്ക്ക് മാത്രമേ റദ്ദാക്കാൻ കഴിയൂ, നമുക്ക് ആർക്കും കഴിയില്ല, അതുകൊണ്ട് ഒരിക്കലും റദ്ദാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഈ സർക്കുലർ റദ്ദാക്കാൻ കഴിയില്ലെന്ന് മെത്രാന്മാരെ നിലപാടെടുത്തപ്പോൾ മേജർ മറ്റൊരു ചോദ്യം ചോദിച്ചു. ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റ് ആണ് നമ്മൾ പ്രഖ്യാപിച്ചത്, അത് പിൻവലിക്കാൻ കഴിയുമോ? ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റ് ആണ്, നിയമാനുസൃതമല്ലെന്ന് പ്രഖ്യാപിച്ചത് പിൻവലിക്കാൻ കഴിയുമോ? മെത്രാന്മാർ ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു കഴിയില്ല, അത് റദ്ദാക്കാൻ കഴിയില്ല. അപ്പോൾ മേജർ പറഞ്ഞു, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള ചില മെത്രാന്മാർ, 5 മെത്രാന്മാരും അവർ വഴി വൈദികരിലെ, വിമത വൈദികരിലെ നിരവധി പേരും ചില അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സമർപ്പിച്ചിട്ടുണ്ട്. ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറുള്ളവരാണവർ, സഭയിൽ നിന്ന് പുറത്തു പോകാൻ താല്പര്യമില്ലാത്തവരാണ്. ആ നിർദ്ദേശങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അങ്ങനെ ആ ചർച്ച ചെയ്തതിന്റെ വെളിച്ചത്തിൽ എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന ചൊല്ലാനുള്ള ആദ്യ ചുവടുവെപ്പ് എന്ന രീതിയിൽ ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ ചൊല്ലുന്നവർക്കെതിരെ ജൂൺ 9 സർക്കിൾ പറഞ്ഞിരിക്കുന്ന കാനോനിക നടപടികൾ തുടങ്ങില്ലെന്ന് തീരുമാനിക്കാമോ? സർക്കിൾ റദ്ദാക്കാൻ കഴിയില്ല, ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ചത് പിൻവലിക്കാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ ഒരു കുർബാനെങ്കിലും ഏകീകൃതമായ രീതിയിൽ ചൊല്ലുന്നവർക്കെതിരെ കാനോനിക ശിക്ഷാ നടപടികൾ എടുക്കുമെന്ന ആ തീരുമാനം അതൊന്ന് സസ്പെൻഡ് ചെയ്ത് നിർത്താമോ? ഇങ്ങനെ മേജർ ചോദിക്കുന്ന എല്ലാ കാര്യത്തിനും എങ്ങനെ പറ്റില്ല പറ്റില്ല എന്ന് പറയാ എന്ന് മാത്രമാർ വിചാരിച്ചു. മാത്രമല്ല, എല്ലാവിടെയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന ചൊല്ലാനുള്ള ആദ്യ ചുവടുവെപ്പ്, ഇത് ഞാൻ ആവർത്തിക്കുന്ന ആദ്യ ചുവടുവെപ്പ് എന്ന രീതിയിലാണ് ചോദിക്കുന്നത്. കാനോനിക ശിക്ഷാ നടപടികൾ സസ്പെൻഡ് ചെയ്ത് വെക്കാമോ?
എല്ലാ പള്ളികളും ഏകീകൃത കുർബാന ചൊല്ലാനുള്ള പ്രക്രിയയുടെ ഭാഗമായിട്ട് ആദ്യത്തെ ചുവടുവെപ്പാണ്. ഒരു കുർബാനയ്ക്ക് ഏകീകൃത കുർബാന ചൊല്ലിയാൽ അത് അപ്പൊ അവർക്കെതിരെ കാനൂനിക ശിക്ഷാ നടപടി ഉണ്ടാകില്ല എന്നൊന്ന് തീരുമാനിക്കാമോ? മെത്രാന്മാർ വിചാരിച്ചു ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ. ഇതിനെയാണ് ഈ സമവായം എന്ന ചെല്ല പേരിട്ട് വിളിക്കുന്നത്. എന്നാൽ ഇക്കാര്യം സിനഡാന്തര സർക്കുലറുകൾ പ്രസിദ്ധം ചെയ്തപ്പോൾ തന്നെ ഇത് ഞങ്ങൾ സമ്മതിച്ചിട്ടുള്ളതല്ലെന്നും ഞങ്ങൾക്ക് സ്വീകാര്യമല്ലെന്നും അൽമായ മുന്നേറ്റക്കാർ പരസ്യമായി നിലപാടെടുത്തു. പിന്നെ വൈദികർ വളരെ ചുരുക്കം പേര്, അതും മറ്റുള്ള പള്ളികളിൽ നിന്ന് അല്ലേ ആളുകളെ കൊണ്ടുവന്ന് ഓർഡർ സമയത്ത്, ഷെഡ്യൂൾഡ് സമയത്തല്ല, ഉച്ചയ്ക്ക് 12 മണിക്കോ രാത്രി 12 മണിക്കോ അങ്ങനെയൊക്കെ ചില പള്ളികളിൽ മാത്രം ഏകീകൃത കുർബാന ചൊല്ലി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അതും അവസാനിപ്പിച്ചു. അപ്പോൾ ഈ സമവായം എന്ന് പറയുന്ന കാര്യം തന്നെ പൂർണ്ണ പരാജയമായി. ഞങ്ങൾ സമ്മതിച്ചിട്ടില്ല എന്ന് വിമതരും അൽമായ മുന്നേറ്റക്കാരും പറഞ്ഞു, അവരത് ചെയ്തുമില്ല. അവർ വെച്ച നിർദ്ദേശങ്ങളുടെ വെളിച്ചത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ മെത്രാന്മാരും മറ്റതൊക്കെ വന്നത്. അപ്പൊ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സമവായം എന്ന സംഗതി തന്നെ അത് അപ്പാടെ പൊളിഞ്ഞു പോയി. അവർ തള്ളിക്കളഞ്ഞു, വിമതരും അൽമായ മുന്നേറ്റക്കാരും തള്ളിക്കളഞ്ഞു, മേജർക്ക് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ വന്നപ്പോഴാണ് ബോസ്കോ പിതാവ് ശക്തമായ നടപടികളുമായി ഇറങ്ങിത്തിരിച്ചത്. ശക്തമായി ഇറങ്ങിത്തിരിച്ചു, അതിന് നല്ല ഫലമുണ്ടായി. അങ്ങനെ ഇരിക്കെ വീണ്ടും ഈ പൊട്ടിപ്പൊളിഞ്ഞു പോയ, തകർന്നു പോയ സമവായത്തിലേക്ക് പോകാൻ വിമതര് തള്ളിക്കളഞ്ഞ, ഈ സഭാവിശ്വാസം തള്ളിക്കളഞ്ഞ സമവായത്തിലേക്ക് തിരിച്ചു പോകാൻ മേജറെയും മൈനറെയും ചുമതലപ്പെടുത്തിയത് ആര്? ഏകീകൃത കുർബാന എല്ലാ പള്ളിയും നടപ്പാക്കുന്ന ആദ്യത്തെ ചുവടുവെപ്പ്. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ കാനോനിക ശിക്ഷാ നടപടികൾ ഒഴിവാക്കി കൊടുക്കാൻ അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്താണ് പറഞ്ഞിരുന്നത്. അല്ലാതെ ഇപ്പൊ ഇറക്കിയിരിക്കുന്ന സർക്കുലർ പോലെ അഴകുഴമ്പൻ രീതി, എന്ത് ചെയ്താലും തോന്നിവാസം ചെയ്താലും കുഴപ്പമില്ല എന്നൊരു സർക്കുലർ അല്ലായിരുന്നു അത്. അപ്പോൾ ഈ വിമതര് തള്ളിക്കളഞ്ഞ, അൽമായ മുന്നേറ്റക്കാർ തള്ളിക്കളഞ്ഞ തീർത്തും പരാജയപ്പെട്ട ഒരു സമവായ ചർച്ചയിലേക്ക് പോകാൻ ഇങ്ങനൊരു സർക്കുലർ ഇറക്കാൻ മേജറെയും മൈനറെയും ചുമതലപ്പെടുത്തിയത് ആര്? അതല്ല അവർക്കതിനുള്ള അധികാരമുണ്ടെന്ന് പറഞ്ഞാൽ അപ്പം മറ്റൊരു പ്രശ്നമുണ്ട്. ഈ ജൂൺ 9 സർക്കുലർ പറഞ്ഞിരിക്കുന്നത് ഉന്നതാധികാര സമിതി തീരുമാനിച്ച പ്രകാരം ഏകീകൃത കുർബാന പുറകോട്ട് പോകാൻ കഴിയില്ല, ആ സർക്കുലർ റദ്ദാക്കാൻ കഴിയില്ല. അപ്പൊ ഇത് മേജറും മൈനറും ഒപ്പിട്ട് തന്നിരിക്കുന്ന രേഖയല്ലേ അത്? അത് നടപ്പാക്കിയില്ലെങ്കിൽ അവരല്ലേ മാർപ്പാപ്പയ്ക്കെതിരെ തെറ്റ് ചെയ്യുക?
ഈ മേജറും മൈനറും കൂടിയിട്ട് ഇപ്പം ഈ അടുത്ത കാലത്ത് ഇറക്കുന്ന സർക്കുലറിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ, കൃത്യതയുണ്ടോ? 2-ാം തീയതി വായിക്കുക, അല്ലെങ്കിൽ 9-ാം തീയതി വായിക്കുക. വായിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ഏകീകൃത കുർബാന ചൊല്ലിയില്ലെങ്കിൽ എന്ത് ചെയ്യും? വല്ല നടപടികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? അത് ചൊല്ലിയൊന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഒരു അടകുഴമ്പൻ സമീപനം? നടപ്പിലാക്കുമെന്ന് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തുവെന്ന് മേജർ തന്നെയാണ് നമ്മൾ അറിയിച്ചത് ഔദ്യോഗികമായി സർക്കുലറിലൂടെ, അതും റദ്ദാക്കാൻ പറ്റാത്ത സർക്കുലറിലൂടെ. എന്നിട്ട് മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത തീരുമാനത്തിനെതിരെ ഒരു തീരുമാനമെടുക്കാൻ മേജറെയും മൈനറെയും ചുമതലപ്പെടുത്തിയത് ആര്? സ്വന്തം അധികാരത്തിൽ ചെയ്തതാണെങ്കിൽ അവർ മാർപ്പാപ്പയ്ക്കെതിരെ തെറ്റ് ചെയ്യുകയല്ലേ? അങ്ങനെ മാർപ്പാപ്പയ്ക്കെതിരെ തെറ്റ് ചെയ്താൽ അത് ശീഷ്മയിലേക്ക് നയിക്കില്ലേ? സിനഡ് മെത്രാന്മാരും മാർപ്പാപ്പയും തീരുമാനിച്ച് നടപ്പാക്കിയ കാര്യത്തില്, അതും 34 രൂപ നടപ്പായ കാര്യത്തില്, ഇനി ചില മേജറും മൈനറും തിരിച്ചു പോയാലും സുറിയാനി സഭയ്ക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. പിന്നെ ഞാൻ ആവർത്തിക്കുകയാണ്, സുറിയാനി സഭയുടെ നേതൃത്വം തന്നെ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി മാർപ്പാപ്പയ്ക്കെതിരെ തിരിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ ഞാൻ വിസ്തരിക്കേണ്ട കാര്യമില്ല. ചുരുക്കത്തില് ഈ മുൻപ് തന്നെ തീർത്തും പരാജയപ്പെട്ടു പോയ ഒരു സമവായത്തിലേക്ക് ബോസ്കോ പിതാവ് കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോയി ആ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം പൊട്ടിപ്പൊളിഞ്ഞു പോയ, തകർന്നു പോയ വിമതരും അൽമായ മുന്നേറ്റക്കാരും സഭാവിശ്വാസം തള്ളിക്കളഞ്ഞ സമവായത്തിലേക്ക് പോകാൻ മേജറെയും മൈനറെയും പ്രേരിപ്പിക്കുന്ന ഘടകമെന്ത്? ഇതുകൊണ്ടാണ് ഞങ്ങൾക്ക് സംശയം. മെത്രാൻ സിനഡ് കണ്ടുപിടിച്ച സമവായമല്ല ഇത്. ഞാൻ പറഞ്ഞല്ലോ, മേജർ അങ്ങനെ ചോദിച്ചു, മേജർ ഇങ്ങനെ ചോദിച്ചു, അത് കറക്റ്റാണത്. സിനഡിലുണ്ടായ കാര്യം ഞാൻ ഈ പറയണേ. അപ്പൊ അത് ആരുടെ താല്പര്യമായിരുന്നു? മെത്രാൻ സിനഡിന്റെ താല്പര്യമായിരുന്നോ? അല്ലല്ലോ. മെത്രാൻ സിനഡ് കണ്ടുപിടിച്ചതാണോ അത് സമവായം? അല്ല. അങ്ങനെയാണ് കണ്ണൂരുകാരന്റെ ആളുകൾ പ്രചരിപ്പിക്കുന്നത്. അല്ല, തീർച്ചയായിട്ടും അല്ല. എത്ര തെളിവ് വേണമെങ്കിൽ ഞാൻ ഹാജരാക്കാം, എവിടെ വേണമെങ്കിൽ ഞാൻ ഹാജരാക്കാം. പിന്നെ ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഉന്നതാധികാര സമിതി, റോമിലെ ഉന്നതാധികാര സമിതി തീരുമാനിച്ചതും ഈ സർക്കുലർ 2024 ജൂൺ 9 സർക്കുലറും അതിനുശേഷമുള്ള ഈ സർക്കുലറും എല്ലാം നിങ്ങളാണ് രേഖാമൂലം ഞങ്ങൾ അറിയിച്ചത്. നിങ്ങൾ ഞങ്ങളെ രേഖാമൂലം അറിയിച്ച കാര്യം നടപ്പിലാക്കി കിട്ടണമെന്ന് ഞങ്ങൾ വന്ന് പറയുമ്പോൾ അതിനെ സഭാവിരുദ്ധത ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കാൻ നോക്കുക. ഇത് സഭാവിരുദ്ധതയാണെങ്കിൽ നിങ്ങൾ തന്നെ ഞങ്ങളെ രേഖാമൂലം അറിയിച്ച കാര്യം നടപ്പിലാക്കി തരണമെന്ന് ഞങ്ങൾ വന്ന് പറയുമ്പോൾ അത് സഭാവിരുദ്ധതയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന അതിനേക്കാൾ വലിയ സഭാവിരുദ്ധതയും പാപ്പാവിരുദ്ധതയുമാണ്. അതിനത് ശീഷ്മയാണ്. ആ ശീഷ്മയെ ഇല്ലാതാക്കാൻ പണ്ട് ചാവറയച്ചൻ ചെയ്തതുപോലെ ആ ശീഷ്മ ഇല്ലാതാക്കാൻ ഞാനും എൻ്റെ ആളുകളും ശ്രമിക്കും.
ഇനി ഏറ്റവും മാരകമായ സംഗതി ഞാൻ പറയട്ടെ. 2024 ജൂലൈ 3-ാം തീയതി ഞങ്ങൾ സ്വതന്ത്ര സഭയായി പുറത്തു പോകുന്നത് വീമ്പിളക്കിയവര്, കാനോൻ നിയമം ഞങ്ങൾക്ക് പറ്റില്ലെന്ന് പറഞ്ഞവര്, ഞങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു നിയമം, കാനോൻ നിയമം വേണമെന്ന് ആവശ്യപ്പെട്ടവര്, അവരുമായി ഈ മേജറും മൈനറും 2025 അടച്ചിട്ട മുറിയിൽ മണിക്കൂറുകൾ ചർച്ച നടത്തുന്നു. അവർ തന്നെ ഈ അൽമായ മുന്നേറ്റക്കാരെ തന്നെ അത് പ്രസിദ്ധപ്പെടുത്തുന്നു. അതിന്റെ വീഡിയോ ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പൊ ഈ മേജറും മൈനറും സഭാവിരുദ്ധരുമായി, കാനോനം പറ്റില്ലെന്ന് പറഞ്ഞവരുമായി, സ്വതന്ത്ര സഭയാകുമെന്ന് വീമ്പിളക്കുന്നവരുമായി എന്ത് കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്? ഈ മേജറും മൈനറും ഈ സ്വതന്ത്ര സഭയുടെ അംഗങ്ങളാണോ? കാനോൻ നിയമം വേണ്ടെന്ന അഭിപ്രായക്കാരാണോ? ഉത്തരം പറയേണ്ടി വരും, ഉത്തരം പറയേണ്ടി വരും. തെളിവുകളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, ശേഖരിച്ചിട്ടുണ്ട്, വേണ്ടപ്പെട്ടവർ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. വിമത വൈദികരുടെ പ്രവൃത്തികൾ കണ്ടാൽ പെറ്റ തള്ള സഹിക്കില്ല. മുന്നേറ്റക്കാരുടെ പ്രവൃത്തികൾ കണ്ടാലും അങ്ങനെ തന്നെ, അൽമായ മുന്നേറ്റക്കാരുടെ. അക്കൂട്ടത്തിലേക്ക് മേജർ മൈനറും പോകാതിരിക്കുന്നതല്ലേ ബുദ്ധി? സഭയിലെ സ്ഥാനത്തും പദവിയിലും തുടരണമെങ്കിൽ. ഞാൻ മുമ്പ് പറഞ്ഞത് ആവർത്തിക്കുകയാണ്. ഈ മെത്രാൻ സിനഡിന്റെ തീരുമാനം, മാർപ്പാപ്പയുടെ തീരുമാനം നടപ്പിലാക്കാൻ കൃത്യമായ മാർഗങ്ങൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞു കഴിഞ്ഞു. മനസ്സുണ്ടെങ്കിൽ തീരുമാനം നടപ്പാക്കാൻ 3 മാസം വേണ്ട, 3 മാസം വേണ്ട. അധികാരവും കാനൂൺ നിയമവും എല്ലാം അതനുസരിച്ചാണ് ഈ കോടതികളും സകല എല്ലാ സംഗതികളും വർക്ക് ചെയ്യുന്നത്. പക്ഷെ കോടതി മുഖേനയല്ല കാര്യങ്ങൾ കൊണ്ടുവരേണ്ടത്, അത് അഡ്മിനിസ്ട്രേഷൻ വഴിയാണ്. ഭരണം, എക്സിക്യൂട്ടീവ്. അതിന് ചങ്കൂറ്റുള്ളവരും കഴിവുള്ളവരും ആസൂത്രണമുള്ളവരും സഭയിലുണ്ട്. അവരെ നിങ്ങൾ ഏൽപ്പിക്കൂ അധികാരത്തോടെ, സ്വാതന്ത്ര്യത്തോടെ. അപ്പൊ കാര്യങ്ങൾ നടക്കും. അല്ലാതെ ഈ സഭാവിരുദ്ധരുമായി കൂട്ടുകൂടി, പാപ്പാവിരുദ്ധരുമായി കൂട്ടുകൂടി ശീഷ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ കൂടാതിരിക്കൂ, മേജറും മൈനറും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.